What a helicopter. Another big shot from Jawad. Ready the hit. And sixer. Run. Striking it Jawad. Non-striker Sharad Chandran. Bowler Rafiq. Another brilliant delivery from Rafiq. Another good delivery. So Yorker delivery, it's time to dot ball. Another good delivery. It's a single run. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ ഒമ്പത് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthur. So huge six from Jawad. Another big shot from Jawad. ഫാറൂഖിന്റെ നിലം തൊടാതെ രണ്ട് വലിയ സിക്സറുകൾ നേടിക്കൊണ്ട് ജവാദ് ബാറ്റിംഗ് തുടരുന്നു. Ball up in the air. എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടുക. It's time to go hit the huge six. രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയൊന്ന് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthur. Right, it's time to hit six from leg side. Another simple shot. It's a six. Another good delivery. Good fielding. What a, what a yorkie delivery, Mister Rafiq. Sarath ചന്ദ്രന് ബോളുകൾ കാണാൻ പോലും കിട്ടിയില്ല. What a delivery. What a comeback, Mister Rafiq. മുപ്പത്തിയഞ്ച് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthur.
Oh, what a comeback. Oh, what a shot. It's a six. What a six. What a shot, Mister Rohit. ദുബായിലെ വലിയ വലിയ ഗ്രൗണ്ടുകളിൽ അമ്മാനമാടി തന്റെ നാട്ടിലെത്തിയ രോഹിത് തന്റെ സ്വയം ശൈലിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. Another big from Sreelesh Unni. രോഹിത്തും ഉണ്ണിയും സിക്സർ കൊണ്ട് അമ്മാനമാടുന്നു. Another juicy delivery. It's time to single run. നാല് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയേഴ് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthoor. നിസാറിന്റെ നിസാർ to Sarang. Oh, what a catch! Nisar the man! One hand catch. What a simple one. ആദ്യ പന്തിൽ തന്നെ സാരംഗിനെ പുറത്താക്കിക്കൊണ്ട് നിസാർ V C C വാളമരുതൂരിനെ വീണ്ടും വലിയ വലിയ പ്രഹരം ഏൽപ്പിക്കുന്നു. ടൂർണമെന്റിന്റെ ആദ്യ ഹാട്രിക്കിന് അർഹമാ അർഹ- അർഹമാകാൻ താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്. What a brilliant delivery. What a shot. What a simplicity. It's a cute one, Mister Rohit. Well tried. Another ആവേശകരമായ ആദ്യ ഇന്നിംഗ്സിന്റെ അഞ്ച് ഓവർ പൂർത്തീകരിക്കുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിരണ്ട് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു. Into the crease. Oh, what a delivery. What Another good delivery. Another good yorker. It's a single. Another good ball. Another good big one. പതിനേഴ് പന്തിൽ അൻപത്തി നാല് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു രോഹിത്. Good comeback, Mister Farooq. It's a bad ball. ആറ് ഓവർ പിന്നിടുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയാറ്.
റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthur. Rohi Rohit ആഞ്ഞടിക്കുന്നു. ഇത്തവണ sixer. Another good shot, but it's time for wicket. സനലിന്റെ കൈകളിൽ ഭദ്രം. രോഹിത്തിന് മടങ്ങാം. New batsman Appu. What a clever bowling, swing and a miss. What a brilliant shot. What a straight drive. Good over completed. ഏഴ് ഓവർ പിന്നിടുമ്പോൾ നൂറ്റി ഒമ്പത് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു V C C Valamaruthur. What a dot ball. What a good delivery, Mister Munas. Spark Eleven അത്താണിപ്പടിയുടെ കാലത്തെ മികച്ച ഓൾറൗണ്ടർ മുനാസ്. What a brilliant fielder, Mister Benny. Jesse Fitter, six തവണ സിക്സർ. ആദ്യ ഇന്നിംഗ്സിൽ Another juicy one, it's time to big six. ബൃഹത്തൊരു sixer കണ്ടു Sanal. Safaran. Good fielding, Mister Sanal. Good attempt, Mister Benny. ആവേശകരമായ ആദ്യ ഇന്നിംഗ്സിന് വിരാമമിടുമ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിൽ അവസാനിച്ചിരിക്കുന്നു V C C Valamaruthur. പുതിയ ലക്ഷ്യം നാൽപ്പത്തിയെട്ട് പന്തിൽ നിന്നും നൂറ്റി ഇരുപത്തിയാറ് റൺസ്. ബോളിംഗ് എൻഡിൽ റാഫി, സ്ട്രൈക്കിംഗ് എൻഡിൽ റഫീഖ്, നോൺ സ്ട്രൈക്കർ മുനാസ്. രണ്ടാം ഇന്നിംഗ്സിന്റെ രണ്ടാം പന്തിൽ തന്നെ ക്യാപ്റ്റനെ നഷ്ടമാകുന്നു. സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക് രണ്ടാം പ്രഹരമേൽക്കുന്നു സനലിന്റെ വിക്കറ്റിന്റെ രൂപത്തിൽ. What a ball.
ആദ്യ ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ച് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു spark Eleven Athanipadi. What a good pace one. What a brilliant catch, Mister Rajiv. ഷാഫിയുടെ ഒരു സിക്സർ എന്ന് തോന്നിപ്പിച്ച ബോൾ രാജീവ് തന്റെ കൈകളിൽ ഭദ്രമാക്കുന്നു. What a clever one. It's a slower delivery. ബെന്നിയുടെ വിക്കറ്റും നഷ്ടമാകുന്നു സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക്. മുനാസ് നേരിട്ട സാരംഗിന്റെ ആദ്യ പന്ത് ഓഫ് സ്റ്റമ്പിന് വെളിയിൽ വന്ന ഒരു ബൗൺസർ സിമ്പിളായി ഫ്ലിക്ക് ചെയ്തു mister Munas. Sarang to Munas, second ball. Another big six. Off സൈഡിൽ മായാജാലങ്ങൾ തീർക്കുന്നു മുനാസ്. തന്റെ ബാറ്റ് കൊണ്ട് തഴുകി തലോടി സിക്സറുകൾ കണ്ടെത്തുന്നു. ഓഫ് സൈഡിൽ ഫീൽഡ് മാറ്റിയാൽ ഞങ്ങൾ ലെഗ് സൈഡിലേക്ക് അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുനാസ്. Third boundary of the third over. Another easy delivery. ഇത്തവണ വലിയ ഒരു സിക്സർ കണ്ടെത്തുന്നു മുനാസ്. Another brilliant delivery. It's a Sarang good comeback. Ball up in the air. Sarang take the catch. Good finishing the third over. ആദ്യ നാല് പന്തുകൾ ബൗണ്ടറി ഓവർ അതിമനോഹരമായി പൂർത്തീകരിച്ച റാഫി എത്തുന്നു നാലാം ഓവറുമായി. What a shot, Munas! ഇത്തവണ നേരിട്ട പന്ത് അതി- അതിർത്തിക്കപ്പുറം പായുന്നു. ഒരു ഫുൾ ടോസ് പന്ത് പോലും അതിർത്തി കടത്താൻ റാഫി സമ്മതിക്കുന്നില്ല.
Umpire signal, no ball and free hit. What a Yorkie delivery, Rafi. Another biggie. ഇത്തവണ നിസാറിന്റെ ബാറ്റ് ചലിക്കുന്നു. തന്റെ പരിക്കിനെ വകവയ്ക്കാതെ നിസാർ ബാറ്റ് എത്തുന്നു. അവസാന പന്തുമായി റാഫി. Ball up in the air. It's time Rajiv. Take a simple catch. Nisar പുറത്തേക്കുള്ള വഴി തുറന്നിട്ടിരിക്കുന്നു. The batsman Ramesh come to the crease. Ramesh നേരിട്ട ആദ്യ പന്തൊരു പടുകൂറ്റൻ സിക്സറിലേക്ക് കലാശിക്കുന്നു. ജവാദിന്റെ ആദ്യ പന്ത് മുനാസർ വലിയ സിക്സർ കണ്ടെത്തുന്നു. VCC VALAMARUTHUR ഏത് രീതിയിൽ ബാറ്റ് ചെയ്തു, അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു മുനാസ്. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിയുടെ ഡഗൗട്ടിൽ ആർപ്പുവിളിയും ആരവവും തുടങ്ങിയിരിക്കുന്നു. മുനാസ് എന്ന ഒറ്റയാൾ പടയാളി മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് വെറുതെയല്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ മൂന്ന് പടുകൂറ്റൻ സിക്സറുകൾ. Suni. What a good tricky one. Shilesh Suni, good. താൻ നേരിടുന്നതെല്ലാം sixer. What a batting, Mister Ramesh.
മികച്ച ഒരു ചേസിന് കളമുണരുന്നു. അതിമനോഹരമായി കൊണ്ട് വലിയൊരു ടോട്ടലിനെ തെല്ലും ഭയപ്പെടാതെ പിന്തുടരുന്നു മുനാസും സംഘവും. Single only. ആറ് വിക്കറ്റിന് എഴുപത്തിമൂന്ന്. ഇനി മൂന്ന് ഓവറുകൾ മാത്രം ബാക്കികൾ. അൻപത്തിമൂന്ന്. ഇമ്പോസിബിൾ എന്ന് വിധി എഴുതിയ, ഇത് അടിച്ചെടുക്കുക അപ്രാപ്യമെന്ന് വിധി എഴുതിയ വിധികർത്താക്കന്മാർക്ക് പോലും തെറ്റ് പറ്റിയിരിക്കുന്നു. സിംഗിൾ സ്ട്രൈക്കിലേക്ക് എത്തുന്നു മുനാസ. എല്ലാ തളച്ചു കെട്ടാനാവുന്നില്ല, തളം കൊടുക്കാനാകുന്നില്ല. ബൗളർ ഏത് ബൗളർ മാറി മാറി വന്നാലും മുനാസിന്റെ നയങ്ങൾക്കോ മുനാസിന്റെ രീതികൾക്കോ മാറ്റം വരുത്താൻ, മാറ്റം കൊടുക്കാൻ കഴിയുന്നില്ല. തുടരുന്നു സിക്സറുകൾ, നെഞ്ചിടിപ്പ് കൂടുന്നു. ഓരോ പന്ത് കഴിയും തോറും അപ്രാപ്യമായതിനെ എളുപ്പത്തിലാക്കുന്നു മുനാസ. There is a miracle. That miracle Hilarious Munasa. Wow! അത്ഭുതങ്ങൾക്ക് ഇപ്പോൾ എന്നോടൊരു പേര് കൊടുക്കാൻ പറഞ്ഞാൽ അതിന് ഞാൻ നൽകുന്ന പേര് മുനാസ് എന്നായിരിക്കും. അപ്രാപ്യം. ഹെലികോപ്റ്റർ ശരത് ചന്ദ്രന്, ശരത് ചന്ദ്രനും മറുപടികളില്ല. മുനാസ ഓരോ പന്ത് ചെല്ലുന്തോറും മുനാസ അപകടം മാത്രം വിതച്ചുകൊണ്ടിരിക്കുന്നു. Sarath Chandran. Wicket goes down. Sarath Chandran, you beauty. മികവുറ്റ രീതിയിൽ മികവുറ്റ രീതിയിൽ എതിരാളികളുടെ തലയ്ക്ക് അടിച്ചടിച്ച് മുന്നേറിയ മുനാസിനെ മടക്ക ടിക്കറ്റ് നൽകി തിരികെ ക്യാമ്പിലേക്ക് നടത്തുമ്പോൾ വിശ്വസിക്കാനാകുന്നില്ല. പക്ഷേ ഒരു നിമിഷം ഒരു നിമിഷം നിങ്ങൾ കൈയടിച്ച് സ്വീകരിക്കുക. പോരാട്ട വീര്യത്തിന്റെ പോരാട്ട വീര്യത്തിന്റെ മുനാസ് വെർഷനാണ് കടന്നുപോയിരിക്കുന്നത്. ഇതാ ഈ കയ്യടി, ഈ ഹർഷാരവം മുനാസിന് മാത്രം സ്വന്തം. അപ്രാപ്യമെന്ന് അസാധ്യമെന്ന് തോന്നിയ നിമിഷത്തിലേക്ക് പടനയിച്ച ബാറ്റുമായി ബൗളർമാരുടെ രക്തക്കറ ഈ ഗ്രൗണ്ടിനകത്ത് വീഴ്ത്തിയിട്ടാണ് മുനാസ് തിരികെ നടന്നിരിക്കുന്നത്. Munasa, Spark Eleven Athanippadi. Awesome start from Farooq. Excellent start from Farooq. He faced the first ball sixes. Wicket goes down again. Sarath Chandran സ്റ്റമ്പുകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് കഴുകൻ കണ്ണുകളാൽ ശരത് ചന്ദ്രൻ മൂളിപ്പറക്കുന്നു. ഇടവേളകളിൽ സിക്സറുകൾ കൺസീഡ് ചെയ്യുമ്പോഴും അദ്ദേഹം വളരെ കൃത്യമായി തിരികെ എത്തുന്നു. മത്സരം മത്സരം അതിന്റെ പിരിമുറുക്കത്തിലാണ്, അതിന്റെ ആവേശത്തിലാണ്. Well bowled, Sarath Chandran. ഒരു ഓവറിൽ ഇരുപത്തിനാല്. കാര്യങ്ങൾ ശരത് ചന്ദ്രൻ ഒന്ന് മാറ്റി എഴുതിയിരിക്കുന്നു. മികവാർന്ന രീതിയിൽ ബാറ്റെടുത്ത മുനാസിനെ പറഞ്ഞയച്ച ഒരു ഓവറിൽ പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകൾ. ഇനി ആറ് പന്തുകൾ, നാല് സിക്സറുകൾ. ആദ്യ പന്ത് ഒരു ഡബിളിനുള്ള ശ്രമം, സ്ട്രൈക്ക് എടുക്കാനുള്ള ശ്രമം. ഓ യെസ്, ഡയറക്റ്റ് ഹിറ്റിൽ മടക്കി അയക്കുന്നു ബൗളർ. ഒൻപതാം വിക്കറ്റാണ് നഷ്ടമായിരിക്കുന്നത്. ഒരു ഒരു ആക്ഷൻ സിനിമ കാണുന്ന ഫീലിലാണ് ഈ മത്സരം ഇത്ര നേരം കണ്ടു തീർത്തത്. ഓ രാജീവ്, clever fielding. Oh, look at that.
Wicket all out ആയിരിക്കുന്നു. വിക്കറ്റുകൾക്കിടയിൽ വിക്കറ്റുകൾക്കിടയിൽ കൃത്യമായ ധാരണക്കുറവ്. അത് മുതലെടുത്ത അവിടെ ഒരാളുണ്ടായിരുന്നു. വി സി സി വാളമരുതൂരിന്റെ എക്കാലത്തെയും മികച്ച ഫീൽഡറും നാഥനും എല്ലാം എല്ലാമായ രാജീവേട്ടൻ. രാജീവേട്ടന്റെ കൃത്യമായ ത്രോ, അത് കൈപ്പിടിയിലൊതുക്കി ഒന്ന് സ്റ്റെമ്പ് തള്ളിയിട്ട് കളയുന്നു. വി സി സി വാളമരുതൂർ ഒന്ന് ഭയന്നു പോയെങ്കിലും ഒന്ന് പേടിച്ചു പോയെങ്കിലും സമ്മർദ്ദ ഘട്ടങ്ങളെ അതിജീവിച്ചത് ശരത് ചന്ദ്രൻ എന്ന ആ ഓവറിലാണ്. ഒരു ഓവറിൽ പതിനഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ശരത് ചന്ദ്രൻ നേടിയ രണ്ട് വിക്കറ്റുകൾ. ശരത് ചന്ദ്രൻ, you beauty.